എപ്പോഴും ഗാർഡനിൽ പൂക്കൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. കാരണം ഈ പൂക്കൾ, അതായത് ഈ റോസ് ചെടികൾ നിങ്ങൾ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അധികം പരിചരണം ഇല്ലാതെ നിങ്ങളുടെ വീടൊരു പൂന്തോട്ടമാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒന്നാമതായിട്ടുള്ളത് ആപ്രിക്കോട്ട് റോസാണ്. ഇത് കണ്ടില്ലേ, ഒരു പ്ലാന്റിൽ നിൽക്കുന്ന പൂക്കളും മൊട്ടുകളുമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിറയെ പൂക്കളും മൊട്ടുകളും തരുന്ന ഒരു പ്ലാന്റ്സ് മാത്രം കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇതിനകത്ത് എല്ലാ പ്ലാന്റ്സും കാണിക്കുന്നില്ല കേട്ടോ, വളരെ കുറച്ച് പ്ലാന്റ്സ് മാത്രമാണ് ഈ വീഡിയോക്കകത്ത് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ആപ്രിക്കോട്ട് റോസാണ്. കൊല കുത്തി പൂക്കളുണ്ടാവുന്ന സാധാരണ റോസുകളിൽ നിന്നും ഡിഫറൻ്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡിലും ഇതളുകളുടെ അറേഞ്ച്മെൻറ്റ്സിലും ഒക്കെ വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ആപ്രിക്കോട്ട് റോസാണ്. ചെങ്കൽ നിറത്തിലുള്ളതാണ് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഐസ് ലവ് റോസാണ്. ഇതൊരു ക്രീപ്പറാണ്. പക്ഷേ നമുക്കിതിനൊരു ക്രീപ്പർ എന്ന് പറഞ്ഞ് പടർത്തി വിടണമെങ്കിൽ പടർത്തി വിടാം, ബുഷായിട്ട് വളർത്തണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വളർത്താം. ഒരു ബ്രാഞ്ചിലുള്ള പൂക്കളാണ് നിങ്ങളത് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ പൂങ്കുലയാണ് കേട്ടോ. അടുത്തതായിട്ടുള്ളത് ഓർക്കിഡ് റോസ്. ഒരു ഓർക്കിഡ് റോസിൽ ഫ്ലവറിംഗായി നിൽക്കുന്നതാണ്. ഓർക്കിഡ് റോസ് നമ്മൾ രണ്ട് തരം സെയിൽ ചെയ്യുന്നുണ്ട്. ഒന്ന് മദർ പ്ലാന്റ് സെയിൽ ചെയ്യുന്നുണ്ട്. മദർ പ്ലാന്റാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെയുള്ളത് സാമ്പിൾ സൈസ്. സാമ്പിൾ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വെച്ച് കഴിഞ്ഞ് കുറച്ച് നാൾ നമ്മൾ കെയർ കൊടുത്ത് നിൽക്കുമ്പോഴാണ് അതിന് പൂക്കൾ ഉണ്ടാവുക. പക്ഷേ മദർ പ്ലാന്റ്സ് ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടാവുന്ന, അതിൽ അത്യാവശ്യം 4ഉം 5ഉം ബ്രാഞ്ചസ് ഉള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അടുത്തതായിട്ടുള്ളത് ഓർക്കിഡ് റോസാണ്. കൊലകുത്തി പൂക്കളുണ്ടാവും. എന്നാൽ മുള്ളുകൾ ഒരു മുള്ളും ഇല്ലാത്തൊരു വെറൈറ്റി കൂടിയാണ്. മുള്ളില്ലാത്ത റോസാണ് ഓർക്കിഡ് റോസ്. കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവും. നല്ല ഗാർഡനിൽ നല്ല ഭംഗിയായിട്ട് പിങ്ക് ഷെയ്ഡിൽ നിറയെ പൂ തുലഞ്ഞ് നിൽക്കുകയും ചെയ്യും. അതാണ് ഈ ഒരു ഓർക്കിഡ് റോസിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള റോസുകൾ മാത്രമല്ല, നമ്മുടെ കയ്യിൽ ഒരുപാട് റോസസ് നാടനായാലും നാടൻ ബഡ്ഡിങ്ങുകളായാലും ക്രീപ്പർ റോസുകളുടെ വെറൈറ്റി ആയിട്ടുള്ള ക്രീപ്പർ റോസിൻ്റെ കളക്ഷൻസ് എല്ലാം നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അന്നേരം നിങ്ങൾക്ക് ഞങ്ങളുടെ കാറ്റലോഗിൽ അവൈലബിൾ ആയിട്ടുള്ള റോസസൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അടുത്ത വെറൈറ്റി റോസ് എന്ന് പറയുന്നത് സാധാരണ നമ്മളെ റോസുകളിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന മിഡ് നൈറ്റ് ബ്ലൂ റോസാണ്. ഇതാണ് മിഡ് നൈറ്റ് ബ്ലൂ എന്ന് പറയുന്നത്. ഒരു പർപ്പിൾ കളറിലാണ് കേട്ടോ. പർപ്പിൾ എന്ന് പറയാൻ പറ്റില്ല, ഒരു മജന്ത പർപ്പിൾ ഷെയ്ഡിലാണ് ഇതിൻ്റെ പൂക്കളുണ്ടാവുക. നല്ല സ്മെല്ലുള്ളൊരു റോസ് കൂടെയാണ് കേട്ടോ. അത് അടിപൊളി സ്മെല്ലാണ് ഈ ഒരു റോസിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. കളറായാലും വളരെ ഡിഫറെൻ്റ് ആണ്. ബഞ്ചായിട്ട് തന്നെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. അടുത്തതായിട്ട് അന്നടുപ്പേരി റോസാണ്. ദേ ഒരു അന്നടുപ്പേരിയിൽ പൂക്കൾ ഉണ്ടായി നിൽക്കുന്നതാണ് കേട്ടോ കാണുന്നത്. ഇതിൻ്റെ കൂടെ ബാക്കി ഫ്ലവേഴ്സൊക്കെ ഉണ്ടായിരുന്നതെല്ലാം കൊഴിഞ്ഞു പോവുകയും ഉണങ്ങിപ്പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിറയെ ഇങ്ങനെ പൂക്കളോട് നിൽക്കാനായിട്ട് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. കുറച്ച് എക്സ്പെൻസീവ് ആയൊരു വെറൈറ്റി കൂടെയാണ് അന്നടുപ്പേരി. യെല്ലോ ക്രീപ്പറാണ് കേട്ടോ. ഒരു സമയത്ത് ഈ ഒരു വെറൈറ്റി കിട്ടാനില്ലാതിരുന്ന സമയമാണ്. ഇപ്പോഴും നമുക്ക് നഴ്സറികളിലൊന്നും ഈ ഒരു പ്ലാന്റ്സ് അവൈലബിൾ അല്ല. ചില ഓൺലൈൻ സെല്ലേഴ്സിൻ്റെ കയ്യിൽ മാത്രമാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.